നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നാടുകാണി ചുരത്തിൽ കാട്ടാനകളുടെ ആക്രമണം വർദ്ധിക്കുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 8 മണിയോടെ രണ്ട് കാറുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു.
വണ്ടി വണ്ടി വണ്ടി. ഒരു പോയി.
ഇപ്പൊ പഠിച്ചോനെ.
പോ പോ പോ, ഇപ്പൊ പോ പോപ്പാ. പോയിക്കോ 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 പോയിക്കോ. പ്രാർത്ഥിച്ചിക്കണ്.
ഇപ്പൊ മൂന്നെണ്ണുണ്ട്.
മുണ്ടാതക്ക്.
വണ്ടി കുത്തുണ്ട്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണിപ്പോ ചേട്ടാ.
നോക്കി നോക്കി.
പെരുന്നാൾ ദിനമായതിനാൽ നാടുകാണി ചുരത്തിൽ നല്ല വാഹനത്തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. വൈകിട്ടോടെ ചുരം പാതയോരത്ത് തമ്പടിച്ച നാലോളം വരുന്ന കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം റോഡ് മുറിച്ചു കടക്കാൻ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഇതിൽ പ്രകോപിതരായ ആനകൾ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും വാഹനം ആക്രമിക്കുകയുമായിരുന്നു. നാടുകാണിയിൽ നിന്ന് മടങ്ങുകയായിരുന്ന മാധ്യമപ്രവർത്തകനും വഴിക്കടവ് മരുത സ്വദേശിയുമായ സുനിൽ ബാബുവും ഭാര്യയും കുട്ടികളും സഞ്ചരിച്ച കാർ തകരപ്പാടിയിൽ വെച്ചും മറ്റൊരു കുടുംബം സഞ്ചരിച്ച കാർ തേൻപാറയിൽ വെച്ചുമാണ് ആനക്കൂട്ടം ആക്രമിച്ചത്. വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. അതേസമയം പാതയോരത്ത് നിലയുറപ്പിക്കുന്ന കാട്ടാനകളെ ബൈക്കിലെത്തുന്ന സഞ്ചാരികൾ പ്രകോപിപ്പിക്കുന്നതിനാലാണ് ആനകൾ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്ന് വനപാലകർ പറയുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.